അപ്പോൾ വളരെ ഫിലോസഫിക്കലായി അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളെ കേരളത്തിലെ മാധ്യമങ്ങൾ തങ്ങളുടെ സങ്കുചിത രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് വെട്ടിച്ചുരുക്കുകയും ദുരുപയോഗിക്കുകയുമാണ് ചെയ്തത്. അത് എം.ടിയോടും അദ്ദേഹത്തിന്റെ പ്രതിഭയോടുമുള്ളൊരു അനാദരവായിട്ടേ കാണാനാവൂ.
നവകേരള സദസ്സിലൂടെ കേരളം കണ്ടത്. ആ ജനപിന്തുണയെ ഇടിച്ചു താഴ്ത്താൻ വേണ്ടി നടത്തുന്ന ബോധപൂർവമായ ഒരു പ്രചരണമാണ് MD തന്നെ അത് നിഷേധിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഒരു ഉദ്ദേശത്തല്ല പറഞ്ഞത്. മാത്രമല്ല, അങ്ങനെ MD അങ്ങനെ ഉദ്ദേശിക്കേണ്ട കാര്യവുമില്ല. കാരണം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ജനനേതാവാണ്. അപ്പോൾ ഒരിക്കലും MD അങ്ങനെ ഉദ്ദേശിക്കില്ല.
അദ്ദേഹത്തെ പോലത്തെ ഒരു ടവറിങ് പേഴ്സണാലിറ്റിയെ അനാവശ്യ കാര്യങ്ങളൊക്കെ വലിച്ചു വെക്കണ്ട. അത് അദ്ദേഹം അങ്ങനെ, ഞാൻ ആ പ്രസംഗം കേട്ടു, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അത് അദ്ദേഹത്തെ ഇതിലേക്ക് വലിച്ചു വെക്കണ്ട.
വ്യക്തിപൂജയെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. വ്യക്തിപൂജയെക്കുറിച്ചാണ്. അധികാരം എങ്ങനെ മനുഷ്യനെ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, പ്രേരിപ്പിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം പോകുന്നത്. അധികാരം എങ്ങനെ ദുഷിപ്പിക്കുന്നു എന്നാണ് കൃത്യമായിട്ട് പറഞ്ഞു വന്നത്.
ഞാൻ മനസ്സിലാക്കുന്നത് മുഖ്യമന്ത്രിയെ വേദിയിൽ ഇരുത്തിയത് കൊണ്ട് തന്നെ അദ്ദേഹം അങ്ങനെ പറയാൻ കേരളത്തെയോ മുഖ്യമന്ത്രിയെയോ ആക്ഷേപിക്കാനുള്ള ഒരു സാധ്യതകളും കാണുന്നില്ല. പക്ഷേ ഇടതുപക്ഷ വിരോധികൾ, ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ എതിർക്കുന്നവർ, മുഖ്യമന്ത്രിയെ ആക്ഷേപിക്കാൻ നടക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്ക് ഏതിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഗവൺമെൻറ്റിനും മുഖ്യമന്ത്രിക്കുമെതിരെ തിരിച്ചുവിടാനുള്ള അവരുടെ നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗമെടുത്ത് വിവാദത്തിലിട്ട് അദ്ദേഹത്തെ പോലെ സാഹിത്യരംഗത്തെ ഒരു വലിയ പ്രതിഭയെ വിവാദത്തിലേക്ക് വലിച്ചിഴക്കുന്നത്.
അതായത് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യത്തിൽ നിന്ന് എന്തുമാത്രം മാറി എന്നുള്ളത് വളരെ വ്യക്തമാണ്. എഴുത്തും വായനയും അറിയാവുന്നവർക്കൊക്കെ അത് കേട്ടാൽ മനസ്സിലാവും. EP ജയരാജന് മനസ്സിലാവാഞ്ഞിട്ടല്ല, പക്ഷെ അത് മനസ്സിലായി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജോലി പോകുന്നുള്ളതുകൊണ്ട് അദ്ദേഹം ഒന്ന് മാറ്റി പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും കാര്യം മനസ്സിലായി.